ഹണി റോസിന്റെയും ബോച്ചയുടെയും ഈ ഒരു വിവാഹത്തിന് ശേഷം ഹണി റോസിന്റെ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഇന്റർവ്യൂ അത് നമ്മുടെ നേരെ ചൊവ്വയിൽ വന്നിരിക്കുന്നത്. ആക്ച്വലി ഹണി റോസിന്റെ ഈ ഒരു ബോച്ചയുടെയും വിവാഹത്തിലൂടെ ഹണി റോസിന് വലിയൊരു ഹൈപ്പ് ഉണ്ടാവുമെന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹണി റോസിന്റെ ഇറങ്ങാൻ പോകുന്ന റേച്ചൽ എന്ന മൂവിക്കൊക്കെ വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാവുമെന്നൊക്കെ വലിയ പ്രതീക്ഷ സിനിമാ മേഖലയിലും ഹണി റോസിന് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആ സിനിമ ഇറങ്ങാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഹണി റോസിന് യാതൊരു തരത്തിലുള്ള ഹൈപ്പും കിട്ടിയില്ല. ഹൈപ്പ് കിട്ടി ഹണി റോസിന്റെ പേരിൽ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ വന്ന് ഹണി റോസിനെ ഹാഷ്ടാഗ് ചെയ്തുകൊണ്ടുള്ള ധാരാളം വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹണി റോസിന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ പുതിയ പുതിയ ചാനലുകൾ മോണിറ്റൈസേഷൻ ആയതുവരെ ഉണ്ടെന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഈ ഒരു വിഷയം കൊണ്ട് ഹണി റോസിന് പേഴ്സണലി അദ്ദേഹത്തിന്റെ കരിയറിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പേഴ്സണലി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗുണം ഉണ്ടായതായിട്ട് നിലവിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എനിവേ, ഹണി റോസിന്റെ ചില നിലപാടുകൾ വളരെ വ്യക്തമായി തുറന്നു പറയുന്ന ഒരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂ വരാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഹണി റോസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വിഷയത്തിൽ ഈ മാപ്രകളുടെയൊക്കെ സപ്പോർട്ട് കണ്ടപ്പോഴത്തേന് ഹണി റോസ് ധരിച്ചു കാണും താൻ ഈ ഒരു കേസ് ജയിക്കുന്നവരെ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉടനീളം മാപ്രകളുടെ ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഹണി റോസ് കരുതിയത്. എന്നാൽ അത് തെറ്റാണെന്നുള്ളൊരു ബോധ്യം ഹണി റോസിന് ഉണ്ടായി. എപ്പോൾ ഉണ്ടായി? ഈ പറഞ്ഞ ഈ ബോച്ചെ മൊണാലിസ ഈ ഒരു ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് മാപ്രകൾ അവിടെ പോയി പറ്റി കിടക്കുക. അതുപോലെ തന്നെ ആ ഒരു പ്രസ് മീറ്റിന്റെ ആ ഒരു ടേബിൾ നോക്ക്, 1 2 3 4 5 6 16ഓളം മാപ്രകൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്പെഷ്യൽ ഡേയിലെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സെക്ഷന്റെ കാരണത്തിന് വേണ്ടി പോയിരിക്കുന്ന മാപ്രകളൊന്ന് ആലോചിച്ച് നോക്കുക. പ്രസ് മീറ്റിന് വേണ്ടി പോയി പെറ്റുകിടക്കുന്ന മാപ്രകൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഹണി റോസിന് സഹിക്കാൻ പറ്റുമോ? ഇതേ മാപ്രകളല്ലേ ഈ കഴിഞ്ഞ മാസം ഉടനീളം ഹണി റോസിന് ഐക്യദാർഢ്യമായി നിന്നത്. ഹണി റോസ് ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ല മാപ്രകൾ ഈ രീതിയിൽ മലക്കം മറിയുമെന്ന്. ഒരുപക്ഷെ ഈ പറയുന്ന മാപ്രകളെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന പന്തിയല്ല എന്ന് കണ്ടിട്ടായിരിക്കും ഹണി റോസ് നേരിട്ടിറങ്ങിയിരിക്കുന്നു. നേരെ ചൊവ്വയെന്ന് പറയുന്ന നമ്മുടെ മനോരമയിലെ ജോണി ലൂക്കോസ് അദ്ദേഹത്തിന്റെ ഒരു വളരെ പോപ്പുലറായ ഷോയായ നേരെ ചൊവ്വയിലെത്തിയിരിക്കുന്നു. അതിൽ ഹണി റോസ് പറയുന്ന കുറച്ച് എക്സ്ക്ലൂസീവായുള്ള കാര്യങ്ങൾ തീർച്ചയായും അത് വളരെ ഞെട്ടലുളവാക്കുന്നത് തന്നെയാണ്. എനിവേ, അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുന്നവർ പരമാവധി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ഇന്റർവ്യൂവിൽ ഹണി റോസ് വളരെ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ഡിപ്രഷൻ മൂലം, മാനസിക സമ്മർദ്ദം മൂലം ഈ പറഞ്ഞ ഗുളികകൾ പോലും കഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോച്ചയുമായി തനിക്ക് യാതൊരു തരത്തിലുള്ള വ്യക്തിവൈരാഗ്യം ഇല്ല എന്ന് ഹണി റോസ് പറയുന്നുണ്ട്.
പോസ്റ്റ് കോവിഡിൻ്റെ ഒരു കാലഘട്ടം ഇത്രയും കൂടുതൽ സോഷ്യൽ ബുള്ളിയിങ് അനുഭവിച്ചിട്ടുള്ള വേറൊരാളുണ്ടാവുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. അത്രയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അത് മെസ്സേജുകളായാലും കൊമൻസ് ആയാലും അല്ലെങ്കിൽ വീഡിയോകളായാൽ പോലും എൻ്റെ പേര് പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ശരീരഭാഗങ്ങൾ പരാമർശിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം പൊതുവെ കുറച്ച് സമാധാനം ഇഷ്ടപ്പെടുന്ന, ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഒരു പ്രശ്നത്തിലേക്ക്, ഒരു ബഹളത്തിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലഘട്ടം.
അല്ല, ഇത് കണ്ടപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നിയ ഒരു സംശയം, ഈ പോസ്റ്റ് കോവിഡിന്റെ സമയത്ത് ഈ കോവിഡ് എന്ന പഹയന്മാർക്ക് ഹണി റോസിനോട് മാത്രം ഒരു വിരോധം തോന്നാൻ മാത്രം എന്തെങ്കിലും ഈ കോവിഡും ഹണി റോസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു? ഹണി റോസ് ആണോ കോവിഡ് പരത്തിയത്? ആ സമയത്ത് ഈ പറഞ്ഞ മറ്റുള്ള നടിമാരും മഞ്ജു വാര്യർ അടക്കമുള്ള നടിമാരും നമ്മുടെ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഈ ഒരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. സോ മറ്റുള്ള നടിമാർക്കൊന്നും ഹണി റോസ് അല്ലെങ്കിൽ ഹണി റോസിന്റെ പിൻപറ്റി വന്ന ഈ അന്നാരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് ഇത്തരമൊരു അവഹേളനങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അല്ലാതെ മറ്റു നടിമാർക്കാർക്കും മഞ്ജു വാര്യരൊക്കെ മൈജിയുടെ ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞ അവഹേളനം നേരിടാൻ ഒരുപക്ഷേ ഈ പോസ്റ്റ് കോവിഡ് ആയിരിക്കാം അതിനൊക്കെ കാരണം അല്ലേ?
നമ്മൾ ഒരിടത്ത് തുടങ്ങിയാൽ ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോഴും ഞാൻ കംപ്ലൈൻറ്റുമായി മുമ്പോട്ട് വരുമ്പോഴും ഇതിനൊരു അറുതിയൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇതെങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് നമുക്കും അറിയില്ല. അതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു നിയമനിർമ്മാണമൊക്കെ ആയിരിക്കാം മുമ്പോട്ട് വരേണ്ടത്. ഇത് മോണിറ്റർ ചെയ്യാനും ഇങ്ങനെ ഈ വൃത്തികേടുകൾ എഴുതി കൂട്ടുന്നതിനെതിരെ അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടുന്നതിനെതിരെ എന്തെങ്കിലും ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു പണിഷ്മെൻറ്റ് തന്നെ അതിനുണ്ടെങ്കിലേ, ഒരു നിയമം ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു മാറ്റം വരികയുള്ളൂ.
ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ നമ്മുടെ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഈ പറഞ്ഞ ഹലാക്കിലെ സാധനങ്ങളൊക്കെ ഇന്ത്യ ഗവൺമെന്റ് അധീനതയിൽ വരുന്ന സംഭവങ്ങളല്ല. ഇതിന്റെയൊക്കെ അതോറിറ്റി എന്ന് പറയുന്ന US അല്ലെങ്കിൽ അത്തരം രാജ്യങ്ങളൊക്കെയാണ്. ഈ പറഞ്ഞ ആളുകളുടെ വീഡിയോസ്, റീൽസ് ഈ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടാൽ അവിടെ കമന്റ് ചെയ്യുന്ന ആളുകളെ വിലക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ സാമഗ്രികളൊക്കെ ഇന്ത്യയിൽ വിലക്കേണ്ടി വരും. ചില രാജ്യങ്ങളിലൊക്കെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ വിലക്കുന്ന പോലെ ഇന്ത്യയിൽ വിലക്കേണ്ടി വരും. അല്ലാതെ ഈ കമന്റുകൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോസിന് നമുക്ക് കമന്റ് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മോശം കമന്റുകൾ അടിക്കുന്ന കമന്റുകൾ ഹൈഡ് ചെയ്യാനും ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ മറ്റുള്ളവരുടെ വീഡിയോസിൽ പറ്റത്തില്ല, നമ്മുടെ ഓൺ വീഡിയോസിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ചെയ്തു വലിയൊരു സപ്പോർട്ടാണ്. അതിനെല്ലാം അപ്പുറം എനിക്ക് സന്തോഷം നൽകുന്നത്, ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ആളുകൾ ഓടി അടുത്ത് വന്നിട്ട് ഭയങ്കര നല്ലൊരു കാര്യമാണ് ചെയ്തത്. ചിലർ പറയും എനിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്, എനിക്കറിയാൻ പറ്റും. അപ്പോൾ അതത്രയും അവർക്കാണ് ഒത്തിരി സംസാരിക്കാനുള്ളത്. അപ്പം ഞാനിങ്ങനെ എനിക്കിത് കേട്ട് നിൽക്കുമ്പോൾ തന്നെ അവരുടെ ഒരു മുഖത്തെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കിട്ടുന്നത്.
ഈ പുറത്തിറങ്ങുമ്പോൾ നേരിട്ട് അടുത്ത് വന്ന് ഈ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആ മാതാപിതാക്കളുടെ അവർ ഒന്നോ രണ്ടോ വീഡിയോസ് എടുത്ത് ആ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച് കഴിഞ്ഞാൽ ആ ഹിമാറുകൾ ആരാണെന്ന് നമുക്കൊന്ന് അറിയാൻ സാധിക്കും. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ അല്ലാതെ ഹണി റോസിന്റെ ഏത് വീഡിയോ എടുത്ത് തപ്പിയാലും ഈ പറഞ്ഞ ഈ ഇന്റർവ്യൂ അടക്കം ഇതിന്റെ താഴോട്ട് കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കമന്റ് പോലും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പഹയന്മാരും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. മെജോറിറ്റി കമന്റുകൾ ചെയ്തിരിക്കുന്ന സ്ത്രീകളാണ്. ഇനി ഇത് പോച്ചയിറക്കിയ ഫിജി കാട്ടിന്റെ ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. മെജോറിറ്റി ആളുകളും, അതായത് ഈ മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വയിൽ നേരത്തെ കമന്റ് ചെയ്തിട്ടുള്ള ആളുകൾ പോലും ഈ ഒരു വിഷയത്തിൽ ഹണി റോസിനെതിരെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. സോ ഹണി റോസ് ആ ഒരു നീക്കം നടത്തേണ്ടത് തന്നെയാണ്. കാരണം ഈ വലിയ രീതിയിലുള്ള സപ്പോർട്ട് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ഒന്ന് വീഡിയോയിലൂടെ ചിത്രീകരിച്ച് യഥാർത്ഥ മനുഷ്യരുടെ സ്നേഹം ഒന്ന് കാണിച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും.
ഇങ്ങനെ ചിന്തിച്ചോ, എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ എന്ന്?
എനിക്ക് തോന്നുന്നു ഞാൻ ഇനോഗ്രൽ ഫങ്ഷൻസ് ഇപ്പോൾ കുറേ പങ്കെടുക്കുന്നുണ്ട്. അതൊരു റീസൺ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. Because നമ്മളിപ്പോൾ പറയില്ലേ, നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഹണി റോസ് വീട്ടിലിരിക്കുന്നുണ്ടോ അല്ലെ ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കില്ല. പക്ഷെ നമ്മളെ എന്നും ലൈം ലൈറ്റിൽ കാണുന്നു എന്നുള്ളൊരു സാധനം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഘടകമായിട്ടുണ്ട്.
അതാണ് ഹണി റോസിന് ഇത്രയും അധികം ഹേറ്റേഴ്സ് ഉണ്ടാവാനുള്ള പ്രധാന കാരണം. കൂടുതൽ ഇനാഗ്രേഷനിൽ പങ്കെടുക്കുന്ന ഒരു പഹയത്തിയായി ഹണി റോസ് മാറി എന്നുള്ളതാണ്. ഈ പറഞ്ഞ സിനിമയിലൊക്കെ അഭിനയിക്കുന്നതിനോടൊന്നും ഈ പ്രത്യേകിച്ച് മലയാളികൾക്ക് എതിർപ്പൊന്നുമില്ല. എത്ര സിനിമയിൽ വേണമെങ്കിലും അഭിനയിച്ചോട്ടെ, എത്ര അവാർഡുകൾ വേണമെങ്കിലും സ്വന്തമാക്കിക്കോട്ടെ. പക്ഷെ ഉദ്ഘാടനം ഒരു പരിധി കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും മലയാളികൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇനാഗ്രേഷൻ ഇങ്ങനെ ഒരുപാട് ചെയ്യുന്ന കാണുമ്പോഴത്തേന് അങ്ങനെ ഓളങ്ങനെ വലിയ ഇനാഗ്രേഷൻ ചെയ്ത് വലിയൊരു ഇനാഗ്രേഷൻ സ്റ്റാറായി മാറണ്ട, ചിലപ്പം ഗിന്നസ് റെക്കോർഡിലൊക്കെ ഒരുപക്ഷെ ഇനാഗ്രേഷൻ സ്റ്റാറായി പേരെടുക്കുമോ എന്നുള്ള ഒരു കുശുമ്പ് കൊണ്ട്, ഒരു അസൂയ കൊണ്ടാണ് ഇത്തരം ഒരു ഹേറ്റ് ഹണി റോസിനെതിരെ സ്പ്രെഡ് ചെയ്യാനുള്ള കാരണമെന്നാണ് ഓളുടെ ഇപ്പോഴത്തെ ഒരു നിഗമനം.
അതല്ലാതെ ഈ പ്രശ്നം ഞാൻ ഫേസ് ചെയ്യുന്നത് സമൂഹത്തിൽ നിന്നാണ്. ഞാൻ ഈ അഡ്രസ്സ് ചെയ്ത വിഷയം നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ സാധാരണ ആളുകളും, അത് സ്ത്രീയൊന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ LGBT കമ്മ്യൂണിറ്റിയൊക്കെ എത്രത്തോളം അവരനുഭവിക്കുന്നു എന്നുള്ളത് അത് നിത്യേന നമ്മൾ നോക്കുമ്പോൾ അറിയാം. അപ്പോൾ അതൊരു നമ്മൾ അഡ്രസ്സ് ചെയ്തൊരു വലിയ വ്യാപ്തിയുള്ളൊരു വിഷയത്തെയാണ് അഡ്രസ്സ് ചെയ്തത്.
ഹണിക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ എത്തി മാനസികമായി എന്ന ഒരു നില വന്നിട്ടുണ്ടോ?
എന്ന നില വന്നതിന് ശേഷമാണ് ഞാനിത് ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്ത് മുമ്പോട്ട് വന്നത്. എനിക്ക് മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കാനുള്ള എല്ലാ സാഹചര്യവും എനിക്കുണ്ട് ലൈഫിൽ. പക്ഷേ നമ്മുടെ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടും നമ്മളതുകൊണ്ട് ഡിപ്രഷൻ്റെ ടാബ്ലറ്റ് എടുക്കേണ്ടി വരുന്നു. എന്താണ് നമുക്കിതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പലപ്പോഴും ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ പറയും, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അല്ല ഞാനിതിനെയൊന്നും അങ്ങനെ സീരിയസ് ആയി എടുക്കാതെ അങ്ങ് നോക്കാതെ അങ്ങ് പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അതിൻ്റെ റിയാലിറ്റിയാണ്.
അത് കുറച്ച് സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ പലരുടെയും ജീവിതം നമ്മൾ നേരിട്ട് അറിയാത്തതുകൊണ്ട് പലരും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും ഡിപ്രഷനും ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സിനിമാ നടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് സനൂഷ ഇതേപോലെ പല ആളുകളും ഈ പറഞ്ഞ ഡിപ്രഷനിലൂടെ കടന്നുപോയ ആളുകളാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ ഈ പറഞ്ഞ സൈബർ ബുള്ളിങ് കൊണ്ടാണ് അല്ലെങ്കിൽ കമന്റുകൾ കണ്ടിട്ടാണെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ മലയാളികൾ? അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ സാധാരണഗതിയിൽ എൻ്റെ രീതികളിൽ എന്തെങ്കിലും ഞാൻ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ഹണി റോസ് സ്വാഭാവികമായി ഒന്ന് ചിന്തിക്കുമായിരുന്നു. ഇവിടെ ഹണി റോസിനെ സൈബർ ബുള്ളി ചെയ്തു എന്ന് പറയുന്ന ആളുകൾ പുരുഷന്മാർ മാത്രമല്ല. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയുടെ, ഒരു 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ട്രോളിലൊക്കെ വന്നതാണ് ഒരു റീൽസ്, ഒരു കണ്ടന്റ് ക്രിയേറ്ററിന്റെയാണ്. ആ പെൺകുട്ടി ഒരു വലിയ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ കയറിയതിനു ശേഷം ഈ ബാക്കിൽ വെക്കുന്ന പാടെടുത്ത് വെച്ചതിന് ശേഷം അപ്പൊ ആ പെൺകുട്ടിയുടെ റിയാക്ഷൻ, അയ്യോ ഹണി റോസ്, ഹണി റോസ് ഇതോ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഈ സാധനം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ബാക്കിൽ ഇങ്ങനെ വെച്ച് കാണിക്കുന്ന ഇതാണ് ഹണി റോസിന്റെ ഐറ്റം എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. 10-22 വയസ്സുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. സോ ഹണി റോസിനെ ഇവിടെ വിമർശിച്ചവർ എനിക്ക് തോന്നുന്നത് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഈ പറഞ്ഞ സ്ത്രീകളാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളും പെൺകുട്ടികളുമാണ് ഹണി റോസിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത്. പുരുഷന്മാരിൽ പറഞ്ഞ ഞരമ്പ് രോഗികളായിട്ടുള്ളവർ ഹണി റോസിന്റെ ഉദ്ഘാടനം കാണാനും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി അക്ഷീണം പരിശ്രമിച്ച പഹയന്മാരാണ്.
പോയിട്ട്
എനിക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മെൻ്റൽ സ്ട്രെസ്സ് ഭയങ്കരമായിരുന്നു. നമ്മൾ ആൻസൈറ്റിക്കും ഡിപ്രഷനും ഒക്കെ ടാബ്ലറ്റ്സ് പോലും എടുക്കേണ്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിരുന്നു. പക്ഷേ നമ്മൾ പുറത്ത് കാണുമ്പം, ആളുകൾ കാണുമ്പം ഭയങ്കര ചിരിച്ച മുഖമായിട്ട് നിൽക്കുമെങ്കിലും നമുക്കറിയാത്ത ഒരു ബുദ്ധിമുട്ട് നമ്മൾ മാറി നിന്ന് ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് അതിൻ്റെ റിയാലിറ്റിയാണ്.
അവസാനം ഇത് ഈ ഒരു വിഷയം പുറത്തേക്ക് സംസാരിച്ച് ഞാൻ മുമ്പോട്ട് വന്നപ്പം എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെയിറ്റ് ഞാൻ താഴെ വെച്ചതുപോലുള്ളൊരു ഫീലായിരുന്നു എനിക്ക്. ഭയങ്കര ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു റിലീഫ് ഒരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്.
പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്, അതിനൊന്നും എതിരഭിപ്രായം ആരും പറയുന്നില്ല. ഈ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ഒരാൾക്കെതിരെ പരാതി കൊടുത്തില്ലെന്ന് ഒരു തെറ്റുമില്ല. പക്ഷെ അവിടെ ഹണി റോസ് അപലപിച്ച രീതി, ഒരുപക്ഷെ ഞാൻ അന്നും പറഞ്ഞത് ഹണി റോസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഹണി റോസിനെ മുൻനിർത്തിയുണ്ട് ഈ പറഞ്ഞ ബോച്ചെ എന്ന് പറയുന്ന ഈ ഒരു വ്യവസായിയെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്ത് ആ ഒരു മനുഷ്യനെ കളിയാക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന ഇവിടെ ഉണ്ടെന്നുള്ളതായിരുന്നു വാസ്തവം. ഒരു ഹണി റോസ് പോയി തലവെച്ച് കൊടുക്കുകയാണ്, ഈ മാപ്രകളും അതിന് ചൂട്ടുപിടിച്ച്. എന്നാൽ അതിന്റെ റിസൾട്ടിൽ ഹണി റോസ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വലിയ റിലീഫ് കിട്ടിയെന്നും എന്തോ ഭാരം എടുത്ത് താഴെ വെച്ചെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പൊതുജനങ്ങൾ മെജോറിറ്റി ആളുകൾ ഹണി റോസിനെ എടുത്ത് താഴെ വെച്ചു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ ഇപ്പോഴും ഹണി റോസിനെ, അതായത് മെജോറിറ്റി ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം.
പക്ഷേ ഈ ഉദാഹരണം ഈ സമൂഹത്തിനൊരു മുന്നറിയിപ്പാവണം എന്നുള്ള ഒരു സന്ദേശം അതിലുണ്ട്.
തീർച്ചയായിട്ടും ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം സാർ എൻ്റെ ഇൻസ്റ്റയോ അല്ലെങ്കിൽ ആ കേസ് കൊടുത്ത ആ സമയത്ത് എൻ്റെ FBO ഇൻസ്റ്റയോ ഒക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള, ഇത്രയും വൃത്തിയുള്ള നീറ്റായിട്ടുള്ള ഒരു കമൻറ്റ് സെക്ഷൻ വേറെ കാണില്ല. അങ്ങനെ ആവണം എപ്പോഴും. നമുക്ക് ഇത്രയും ടോക്സിക് ആയിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കേണ്ട കാര്യമില്ല, ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഈ ഒരു സംശയം മാറണമെങ്കിൽ ഇപ്പൊ തന്നെ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ ഈ ജോണി ലൂക്കോസ് സാറോ ഈ പറയുന്ന ഈ വീഡിയോയുടെ അടക്കം അല്ലെങ്കിൽ ഇൻസ്റ്റയുടെ അടക്കം ഫേസ്ബുക്കിന്റെ അടക്കം ഹണി റോസുമായി ബന്ധപ്പെട്ട വീഡിയോസിന്റെ കമന്റ് ഇപ്പോഴും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, എന്തിനേറെ പറയുന്ന ഈ വീഡിയോസിലടക്കം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും അധികം ആളുകളുടെ കമന്റ് വന്നിരിക്കുന്നത് ഹണി റോസിനെ വിമർശിച്ചാണ്. പിന്നെ ഒരു പരിധി വരെ കുറഞ്ഞത് ആരാണ്? ഈ പറഞ്ഞ അശ്ലീലം കമന്റ് ചെയ്യുന്ന. ഒരു കാലത്തും അത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അത്തരം ആളുകളെയാണ് പിടിക്കേണ്ടത്. അശ്ലീലം കമന്റ് ചെയ്യുന്ന, മോശമായുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്ന ആളുകളെ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരം ആളുകളുടെ കമന്റുകൾ ഫിൽട്ടർ ചെയ്ത് കളയാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. ഹണി റോസിനെ വിമർശിക്കുന്ന കമന്റുകളില്ല, ഹണി റോസിനെ വൃത്തിയായ സപ്പോർട്ട് ചെയ്യുന്ന കമന്റുകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടക്കണ്ണും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയും അധികം വിമർശന കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്.
bobychemmannur പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം വൃത്തിയോട് പറഞ്ഞതും മോശമായി, ഭയങ്കര മോശമായി ഡബിൾ മീനിങ് കോമഡീസ് പറയുന്നതിനും ഒക്കെയാണ് നമ്മൾ ഫോക്കസ്ഡ് ആണ്.
അക്കാര്യത്തിൽ ഫോക്കസ്ഡാണ്.
ആ ഒരു കാര്യത്തിലാണ് നമ്മൾ, അല്ലൊരു വ്യക്തി വൈരാഗ്യമല്ല ഇവിടെ വിഷയം. എനിക്കൊരു വ്യക്തിയോടും ഒരു വൈരാഗ്യവും ഇല്ല, എനിക്കൊരു വ്യക്തിയെ അറിയത്തുമില്ല, അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ വ്യക്തി വൈരാഗ്യം എന്നുള്ളതല്ല അവിടെ കിടക്കുന്ന.
എന്തായാലും അത്രയെങ്കിലും ഹണി റോസ് എന്ന് പറയാൻ തയ്യാറായില്ല. വ്യക്തിവൈരാഗ്യം ഈ പറഞ്ഞ ബോച്ചയോടില്ല, വ്യക്തിവൈരാഗ്യം തനിക്ക് ആരോടുമില്ല, ഈ പറഞ്ഞ പ്രസ്താവനയോടാണ് എതിർപ്പെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ അഭിപ്രായം പറഞ്ഞ വസ്ത്രധാരണത്തെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞ രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? ആ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ, അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ ഹണി റോസിനെ ഇല്ലാതാക്കാൻ ഈ പറഞ്ഞ രാഹുൽ ഈശ്വർ ശ്രമിച്ചിരുന്നോ?
ഹണി ശക്തമായൊരു നിലപാടെടുത്തതും കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ,
പക്ഷേ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ച് വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലുമല്ല, എൻ്റെ വസ്ത്രത്തിൽ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്, നമുക്കത് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല.
ഈ ഒരു വിഷയത്തിലാണ് ഏറ്റവും വലിയൊരു വിയോജിപ്പ് കിടക്കുന്നത്. ഈ പറഞ്ഞ ഇന്റർവ്യൂ എടുക്കുന്ന ജോണി ലൂക്കോസ് സാർ തന്നെ, അദ്ദേഹം സാധാരണഗതിയിൽ ഈ പറഞ്ഞ പാന്റും ഷർട്ടും ഇട്ടിട്ട് വന്നാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. ഇന്ന് അദ്ദേഹം ഹണി റോസിന് ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ ഒരു ബെർമൂഡയും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായും അവിടെ ഇന്റർവ്യൂ എടുക്കാൻ നിൽക്കുന്ന ആളുകൾ ഹണി റോസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞാൽ ഒന്ന് ഇദ്ദേഹത്തിന് കിളി പോയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ. അതായത് ഒരു വസ്ത്രം നമ്മൾ ഇടുമ്പോൾ, ഒരു പൊതുമധ്യത്തിൽ വസ്ത്രം നമ്മൾ ഇടുമ്പോഴത്തേനും ആ ഒരു സദസ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഹണി റോസിന് ഏത് ടൈപ്പ് വസ്ത്രവും ഇട്ട് പബ്ലിക്കിൽ വരാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ ഹണി റോസ് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സിനെ കുറിച്ചൊരു അഭിപ്രായം മോശമാണെങ്കിൽ മോശം, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ കോംപ്ലിമെന്റ് പറയുന്ന ആളുകളെ വിമർശിക്കുന്നുണ്ടോ? ഹണി റോസിന്റെ ഡ്രസ്സ് അടിപൊളിയാണെന്ന് കോംപ്ലിമെന്റ് പറയുന്ന ആളുകളെ നമ്മൾ വിമർശിക്കാൻ പോകുന്നുണ്ടോ? മോശമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് അത്ര മാച്ച് ആവുന്നില്ല, അത് വൾഗറാണെന്ന് പറയുന്ന ഒരാളെ വിമർശിക്കാൻ എന്തിനാണ് ഹണി റോസ് പോകുന്നത്? പറഞ്ഞ ഹണി റോസിനെ വിമർശിച്ചു എന്ന് പറയുന്ന 10 ഭയമാരെ പിടിച്ചെന്ന് പറയുന്നു, ഏതോ ഒരു ഹിമാറിനെ ആൾ മാറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നും പറയുന്നു. അതല്ലേ ഈ ഒരു വിഷയത്തിന് തുടക്കം? അല്ലാതെ നേരെ ബോച്ചയിലോട്ടല്ല ആദ്യം പോയത്. നോർമലായിട്ട് ഈ ഒരു വിഷയത്തിൽ ബോച്ചെ പോലീസ് വിളിച്ച് താക്കീത് കൊടുത്ത് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന തന്നെ ഇരിക്കട്ടെ, അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. ഇത് മുഖ്യമന്ത്രി, DGP, ADGP, commissioner ഇത്രയും അധികം ആളുകളുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം ഒരു നടി ഈ പറഞ്ഞൊരു പ്രമുഖ വ്യവസായിയെ കൊടുക്കാൻ വേണ്ടി വലിയൊരു മാസ്റ്റർ പ്ലാൻ നടത്തുമ്പോൾ അതിൽ വലിയ അസ്വാഭാവികത തോന്നിയത് തന്നെയാണ് ഈ മാപ്രകൾ ഒഴികെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സോ കോൾഡ് ഈ പുരോഗമനവാദികൾ ഒഴികെയുള്ള മെജോറിറ്റി ആളുകളും ഹണി റോസിനെ ഇപ്പോഴും അനുകൂലിക്കാതിരിക്കാനുള്ള പ്രധാന കാരണമെന്ന് ഹണി റോസ് എന്ന് മനസ്സിലാക്കുന്നു. അന്നേ ഹണി റോസിന്റെ കരിയറിന് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാകത്തുള്ളൂ. ഈ പറയുന്ന മാപ്രകളോ ഈ പറഞ്ഞ പുരോഗമനവാദികളോ പോലീസോ ഒന്നുമല്ല, ഒരു കലാകാരി എന്നുള്ള നിലയിൽ ഹണി റോസിന് ഗുണം ചെയ്യുക. ഹണി റോസിന് ഗുണം ചെയ്യുന്നത് ഈ പറഞ്ഞ മെജോറിറ്റി ഓഡിയൻസ് ആണ്. ആ ഒരു മെജോറിറ്റി ഓഡിയൻസിനെ ഹണി റോസിൽ നിന്നും കൂടുതൽ അകറ്റുന്ന, അതായത് ഒരു വലിയ വിഭാഗം ആളുകൾ ഈ ഒരു വസ്ത്രധാരണത്തിന്റെ പേരിൽ ഹണി റോസിൽ നിന്ന് അകന്നു നിന്നവരായിരുന്നു. അവരെ കൂടുതൽ അകറ്റുന്ന അല്ലെങ്കിൽ കൂടുതൽ ആളുകളെ തന്നിൽ നിന്ന് അകറ്റുന്ന ഒരു പരിപാടിയാണ് ഹണി റോസ് ചെയ്തതെന്നാണ് എനിക്കൊരു കോമൺ മാൻ എന്ന രീതിയിൽ ഇപ്പോഴും തോന്നുന്നത്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.